All Kerala Artisans and Skilled Workers Union ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. കട്ടപ്പനയിൽ സംഘടിപ്പിച്ച പരിപാടി മുൻ MLA advocate E M Augusthy ഉദ്ഘാടനം ചെയ്തു. All Kerala Artisans and Skilled Workers Union ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യൂണിയൻ അംഗങ്ങളുടെ മക്കൾക്ക് പഠനോപകരണ വിതരണവും SSLC, +2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചത്. കട്ടപ്പനയിൽ നടത്തിയ പരിപാടി മുൻ MLA advocate E M Augusthy ഉദ്ഘാടനം ചെയ്തു.
SSLC പരീക്ഷയ്ക്ക്, +2 പരീക്ഷയ്ക്ക് മികച്ച വിജയം നേടിയ കുട്ടികളെ ആദരിക്കാനുള്ള ചടങ്ങ് നടത്തപ്പെടുകയാണ്. നേതൃത്വം കൊടുത്ത എല്ലാ നേതാക്കന്മാരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. മികച്ച നേട്ടം കൈവരിച്ച പ്രിയപ്പെട്ട അലക്സ് ബിജു, കാൽവരി മൗണ്ട് സ്കൂളിൽ വിദ്യാർത്ഥിയായ സമയത്ത് ദേശീയ സയൻസ് മേളയിൽ പങ്കെടുത്ത് എല്ലാവരുടെയും അംഗീകാരവും ആദരവും വാങ്ങിയ കുട്ടിയാണ്. അതുപോലെ തന്നെ അലക്സ് പഠനകാര്യത്തിലും വളരെ മുമ്പിലാണ്.
തൊഴിലിടങ്ങളിലെ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനും തൊഴിലാളികളുടെ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഉന്നമനത്തിനും മുൻപന്തിയിൽ നിൽക്കുന്ന സംഘടനയാണ് All Kerala Artisans and Skilled Workers Union. യൂണിയനിൽ അംഗങ്ങളായവരുടെ മക്കൾക്ക് പഠനരംഗത്ത് പ്രോത്സാഹനവും സഹായ സേവനങ്ങളും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. യോഗത്തിന് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ടോമി പുളിമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. KPCC secretary Thomas Rajan മുഖ്യപ്രഭാഷണം നടത്തി. Union state vice president Saju Sebastian, DKTF state secretary James Mamoottil, Congress Kattappana മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, കുര്യൻ കളപ്പുര, ജോബ് ജോസഫ്, ഷാജി പാറയിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.